ഹലോ ഗൈസ്, സുഖാണോ? എൻ്റെ ഹെയർ എൻ്റെ ഹെയർ സ്റ്റൈല് എന്ത് രസമുണ്ട്, സുന്ദരിയായിണോ?
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുള്ളത് ഇപ്പോൾ എൻ്റെ വല്യമ്മയുടെ വീട്ടിലാണ്. ഇവിടെ കുറേ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതൊരു ടാങ്കാണ് കേട്ടോ. ഇതിൽ നിറച്ച് മീനുണ്ട്. പക്ഷെ വെള്ളം വെള്ള ചെളി വെള്ളം ആയതുകൊണ്ട് മീനുകളെ കാണാനായിട്ട് കഴിയണില്ല കേട്ടോ. ഇതിൽ വലിയ മീനുകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അടുത്തത്
യെസ്,
ഇതാ വലിയച്ഛൻ്റെ പ്രാവിനെ കാണാം. പലതരം പ്രാവുകളുണ്ട് കേട്ടോ ഇവിടെ.
ഇവിടെ സ്പേരോ പീക്കോക്കും ഒക്കെ ഉണ്ടേ. അതൊന്ന് തുറന്നോ.
തുറക്കരുത്, പറന്നു
ഒരു കിളീനെ പിടിക്കാനാ
പറന്നു.
ഫുള്ള് പറഞ്ഞാവോ?
തുറക്കാൻ പാടില്ല ജാനി, തുറക്കാൻ പാടില്ല, പറന്നു പോവും.
ഏ
നോക്കു ഗൈസ്, ഇത് ഏതൊക്കെ ഇനത്തിൽപ്പെട്ടതാണെന്ന് അറിയില്ല. പല ടൈപ്പ് പ്രാവുകളുണ്ട്.
അതെ, ഇവിടെ സ്പേരോ ഉണ്ട്, പീക്കോക്കും ഉണ്ട്. അപ്പൊ സ്പേരോ എവിടെയാ? സ്പേരോ പീക്കോക്ക്, ഇതിൽ പീക്കോക്ക് ഇല്ല, ഇതിൽ പി ജി എൽ ഉണ്ട്, പി ജി എൽ ഉണ്ട്, രണ്ട് പി ജി എൽ ഉണ്ട് കേട്ടോ. അതാ അവിടെ ഒരു കണ്ണായൊരു പി ജി എൽ ഉണ്ട്. ഇത് പി ജി എൽ അല്ല, ഇത് സ്പേരാണ്. അപ്പൊ ആ ആ മച്ചില്ലേ വലിയ കുമ്പായിട്ടാണ്. അതാണ്
ഇതാ ഇവിടെയൊക്കെ കൃഷികളാണ് കേട്ടോ. വഴുതനങ്ങ, ചീര, മുളക്. ഇതാ ചീര, മുളക്.
എപ്പോഴും കളിക്കണ്ട ഉണക്ക് എന്നോട്
ഇത് നമ്മളുടെ കപ്പ.
അതിലെ കയ്യാണ് തൊട്ടാക്കി.
ടാങ്കിൽ മീനെ കാണാൻ കഴിയണില്ല.
അമ്മ ഇതിൽ കൂടെ നോക്കി നോക്കി കണ്ടോ കയ്യ്.
അമ്മ അവിടെ ഇവിടെ നിന്ന് കളിക്കുന്നു.
ഇവിടെയൊക്കെ നിറയെ തുളസികളാണ്. പിന്നെ ഇതാ കപ്പ. പിന്നെ ഇതൊക്കെ ജാതി മരങ്ങളാണ് കേട്ടോ. ജാതിക്കായ ഉണ്ട് എല്ലാത്തിലും.
അമ്മ
ആ പച്ചയാണ് കുഞ്ഞാ, കഴിക്കാൻ പറ്റൂല.
എന്താ അമ്മ എന്റെ അത് സാധന
ഇത് ജാതിക്കായ, ജാതിക്കായ.
ജാതക്കായോ
ഇത് നമ്മളെ കൂവളമരാണ് കേട്ടോ.
പൂവെല്ലാം
കൂവളം. വീണ്ടും ജാതി മരം. ഇതിൽ കുറേ കായ്ക്കളുണ്ട്. അത് കഴിക്കാൻ പറ്റൂല.
എന്റെ പിടിച്ചോക്ക. ഇത്രയും വലിയ സാധനങ്ങൾ ഞങ്ങളെ വീട്ടിലൊന്നും ഇല്ല. അല്ലേ?
പിന്നെ ഇതാ ഇത് നമ്മളെ പാഷൻ ഫ്രൂട്ട്.
ഇതല്ലേ
അതാ ഒന്നുണ്ടായിട്ടുണ്ട്
അമ്മ? എന്താ നോക്കട്ടെ. എന്താ
Passion fruit, passion fruit.
Passion fruit.
പിന്നെ ഇതാ ഇവിടെ ഒരു ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ജാനി അതൊക്കെ ഇതാ തുറന്നു നോക്കുന്നുണ്ട്. ആ ബയോഗ്യാസ് ആണ്. ഇവിടെ ചെറിയൊരു ഗാർഡനിങ്ങും ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു ജാതി മരം ഉണ്ട്. ചെറുതാണ്, അതുമ്മ ഒരു കായും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു നെല്ലിമരാണത്. ഇത് നമ്മളുടെ കൊടംപുളിയുടെ മരമാണ്, കൊടംപുളി. പിന്നെ ഇവിടെ വേറൊരു സാധനമുണ്ട്, അതാ നമ്മളുടെ സോഡാപ്പുളി. ഇതുമ്മ നിറയെ പുളിയുണ്ട് കേട്ടോ. പച്ചയുണ്ട്, പഴുത്തതും ഉണ്ട്. സോഡാപ്പുളി ചിലര് നക്ഷത്രപ്പുളി എന്നൊക്കെ പറയും. നമുക്കൊന്ന് പറിക്കാം, പഴുത്തത് പറിക്കാം. നല്ലോണം പഴുത്തിട്ടുണ്ടത്. ഇത് അച്ചാറിടും, ഉപ്പിലൊക്കെ ഇട്ടെടുത്ത് വയ്ക്കും. അതാ കുറേ കായ്ക്കളുണ്ട്, പച്ച മുകളിലൊക്കെ ഉണ്ട് നിറച്ച് കായ്ക്കൾ.
കുറേ താഴെ വീണും പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് കായ്ക്കൾ. ആ പിന്നെ ഇതാ ഇവിടെ ഒരു ആത്തച്ചക്കേൻ്റെ മരമുണ്ട്. അതിലും അതാ കായൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ അതാ ഇവിടെ ഒരു കോവയ്ക്കേൻ്റെ ചെറിയൊരു വള്ളി ഉണ്ട് കേട്ടോ. അതിലുണ്ട് അവിടെ ഇവിടെയൊക്കെ ചെറിയ കായ്ക്കൾ. പിന്നെ ഇവിടെ ഒരു റൂബിക്ക മരമുണ്ട്. ദാ ഇത്. ഇനി നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം. മുകളിലുണ്ട് കേട്ടോ കുറച്ച് പ്രാവുകൾ. കണ്ടില്ലേ? ഇതൊക്കെ ഏതാ ഇനം എന്നറിയില്ല. അടുത്തത് ഇതാ ഈ കൂട്ടിൽ ഒന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഇവിടെയുണ്ട് പലതരം. അടയിരിക്കുന്നു തോന്നുന്നു ഒന്ന്. പിന്നെ ഇതാ ഇവിടെ വല്യമ്മ പുളി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.